നല്ല നല്ല അടിപൊളി അഭിനയമാണ് prithviraj സാർ അഭിനയിച്ചേക്കുന്നത്. ഞാൻ അവിടെ അത് അനുഭവിച്ച അതേ രീതിയിലുള്ള ഓരോ കാര്യങ്ങളുമാണ് ചെയ്തത്. സിനിമയിൽ പിന്നെ പലതും ഉണ്ടല്ലോ, അതുകൊണ്ട് അനുഭവിച്ച കാര്യങ്ങളാണ് തൊണ്ണൂറ് ശതമാനം അതിനകത്ത് വന്നിട്ടുള്ളത്.
സ്ക്രീനിൽ കണ്ടപ്പോ എന്താ തോന്നിയത് സിനിമ?
സങ്കടം തോന്നി സിനിമ കണ്ടപ്പോൾ. അന്നത്തെ അവിടുത്തെ ആ ഓർമ്മ വന്ന് ഞാൻ അവിടെ കിടന്ന് കരയുമായിരുന്നു അന്നേരം ഇത് കണ്ടപ്പോൾ. പിന്നെ സന്തോഷമുണ്ട്, കാരണം ഇത് ജനങ്ങൾ മൊത്തം അറിയുന്നില്ലേ, അതുകൊണ്ട് സന്തോഷമുണ്ട്. ഇത് എങ്ങനെ എല്ലാവരും പോയി സിനിമ കണ്ട് വിജയി പടം വിജയിപ്പിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എ ആർ റഹ്മാന്റെ മ്യൂസിക്കിനെ പറ്റിയിട്ട് സാറ്
പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇതൊക്കെ തന്നെ.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഈ മൊമെന്റിൽ ചേട്ടൻ എന്തെങ്കിലും?
എല്ലാം ഒന്നും പറയാനില്ല, കാരണം ഇതെല്ലാം നല്ല ഇത് കണ്ടില്ലേ ഇപ്പം. ഇപ്പം നിങ്ങളെപ്പോലുള്ള ആൾക്കാരോടൊക്കെ ഇതുപോലെ അന്ന് അവിടെ മരുഭൂമി കിടന്ന് ഇതായി പോയായിരുന്നെങ്കിൽ ഇപ്പം ഇന്നിവിടെ നിൽക്കാനുള്ള ഇത് കിട്ടുമായിരുന്നു.
ഒന്ന് മാറി കൊടുക്ക, ഒന്ന് സൈഡ് കൊടുക്ക.
ഞാൻ വിളിക്കാം.